ഹലോ ഗായ്സ്, ഇന്ന് നയർക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് നയർക്കുട്ടൻ്റെ അച്ഛൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. ഇതേ നയർക്കുട്ടൻ്റെ കോസ്റ്റ്യൂം ഇതാണ്. എങ്ങനെയുണ്ട് ഡ്രസ്സ്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതാണ് നമ്മൾ മേടിച്ച കേക്ക്. നമ്മുടെ കൊക്കോമെലൻ്റെ മോഡൽ ടൈപ്പ് കേക്കാണ്. കൊക്കോമെലനാണ് മോഡലായിട്ട് കൊടുത്തത്. കൊക്കോമെലൻ കാർട്ടൂണില്ലേ, അതാണ് മോഡല്. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും ഞെട്ടിപ്പോയി. അവിടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നയറക്കുട്ടൻ്റെ അച്ചച്ചൻ. അപ്പം നയറക്കുട്ടൻ്റെ അച്ചച്ചനെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു.
അത് തിരിച്ച് ബർത്ത്ഡേ തിരിച്ചു.
അപ്പം ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഏ ഇങ്ങനെയൊക്കെ ചെയ്താന്നൊക്കെ ഓർത്ത് ഞെട്ടിപ്പോയി.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to
You.
എന്നാ ഇതെന്നാ എന്നാ എന്നാ
ദേ അമ്മക്ക് ഇച്ചിരി, അമ്മക്കിതാ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
നേരെ കേക്ക് കഴിക്കണേലേ അവർക്ക് കേക്ക് കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് ബർത്ത്ഡേ നയറക്ക് ആര് കൊടുത്താലും കഴിക്കും. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ചാലിൽ വന്നേക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ചാലെന്ന് പറയുന്ന ഹോട്ടൽ അരിയരമുള്ളിലുള്ളവർക്കൊക്കെ അറിയാം.
കോൾ ചെയ്യാൻ പോണ ബേബി സിസ്റ്റം, ബേബി
അപ്പോൾ ദേ നയറക്കുട്ടൻ ഐസ്ക്രീം കഴിക്കുകയാണ്.
നയറക്കുട്ട, നയറക്കുട്ടു, നയറക്കുട്ടു, ദേ വിളിക്കണ.
നയറക്കുട്ടനോട് ഇപ്പോൾ നയറക്കുട്ടൻ്റെ മമ്മ ചോദിക്കും ഐസ്ക്രീം തരുവാന്ന്. അപ്പോൾ ഉടനെ നയറക്കുട്ടൻ കാണിക്കണ എന്താന്ന് നോക്കാവേ.
അമ്മക്ക് കൊടു. ഓ, അമ്മടെ പൊന്ന്, അയ്യോ അമ്മടെ ചക്കര. ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ആ, നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ. ആ, ഇന്നാ ഇന്നാ പൊന്നെടുത്തു, എന്നാ മേടിച്ചോ, എന്നാ പൊന്നെടുത്തു. ആ, എന്നാ സ്പൂണെന്നാ. സ്പൂണൊന്നും വേണ്ടെന്ന്. അമ്മച്ചക്ക് കൊടുക്കുവോ?
കൊച്ചു കൊച്ചു അയ്യോ.
Hi, good girl, good girl, good girl.
Hi, good girl, good girl, good girl,
ഇനി കൊടുത്താ മതി കൊച്ചിന്. Hi, good girl, good girl.
good girl.
കൊച്ചിന് കൊടുക്കണേ.
എനിക്കറിയോ?
കൊച്ചിന് കൊടുക്കോ?
എനിക്കറിയോ?
ദേ കൊച്ചിന് കൊടുക്കോ?
ഇവിടെ ഇവിടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
Hi, good girl,
ഓ,
ഏ എല്ലാവർക്കും കൊടുക്കണം.
good girl. കൊടുക്കട്ടെ, ഗുഡ് ഗേൾ.
ഏ, എന്നാ കഴിച്ചോ.
രണ്ടേക്കും രണ്ടേക്കും.
രണ്ട് കൈക്കും പിടിക്ക്.
ഇനി മമ്മക്ക് തരുക. അതരിയില്ല, അതരിയില്ല.
മമ്മക്ക് കൊടുക്കുവാ.
മമ്മക്ക് തരിക. അത് കേൾക്കുന്നില്ല.
വൈദ്യുതി പോലും ഇല്ല.
പയ്യെ പയ്യെ തിന്നാ മതി, ആർക്കും വേണ്ട.
പയ്യത്തുന്നാ പണി തിന്നാ.
മമ്മക്ക്.
Hi, good girl, good girl, good girl.
ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത് കരിമീൻ മപ്പാസ്, കരിമീൻ ചെറുവാള, കരിമീൻ പൊള്ളിച്ചത്, അങ്ങനെ പല ടൈപ്പാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. പിന്നെ എല്ലാം ഫ്രൈഡ്, പിന്നെ ചിക്കൻ കുറുമ, അങ്ങനെ പിന്നെ എന്താണ് താറാവ് റോസ്റ്റ്, അങ്ങനെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പല ടൈപ്പാണ് ഓർഡർ ചെയ്തത്. അപ്പം അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് കഴിച്ചത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഈ ഒരു ബർത്ത്ഡേ പാർട്ടി വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.